ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചിലവഴിച്ച് പണി പൂർത്തിയാക്കിയ പോരൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് ചേലക്കാട് സദ്ഗ്രാമം ഭവന സുരക്ഷാ പദ്ധതി, റോഡ് കോൺക്രീറ്റിംഗ് എന്നീ പദ്ധതികൾ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന ടീച്ചർ, പഞ്ചായത്ത് മെമ്പർമാരായ അൻവർ, അസ്കർ, മറ്റ് ചേലക്കാട് സത്ഗ്രാമ ഗുണഭോക്താക്കളും. പോരൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് ഘട്ടങ്ങളായിട്ട് 9.5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ചേലക്കാട് സത്ഗ്രാമം സമഗ്ര വികസനത്തിന്റെ ഭാഗമായിട്ടുള്ള റോഡിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 6 ലക്ഷം രൂപ അനുവദിച്ച് ഭവനസുരക്ഷയുടെ ഭാഗമായി സൈഡ് കെട്ടുകയും കിണറിന് റിങ് കിണറിന്റെ പണിയും അതോടൊപ്പം ഈ 25-26 വാർഷിക പദ്ധതിയിൽ 3.5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് സമഗ്ര വികസനത്തിന്റെ ഭാഗമായിട്ട് ചേലക്കാട് റോഡും അതോടൊപ്പം ഭവനസുരക്ഷയും നടത്തി. ഈ സത്ഗ്രാമ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാലത്തെ ഒരു അഭിലാഷമായിരുന്നു ഇവരുടെ രണ്ട് റോഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. പള്ളിക്കുന്ന് ചേലക്കാട് റോഡ് 25 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് അതിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചേലക്കാടിലേക്ക് കരുവാറ്റക്കുന്ന് ഭാഗത്തുനിന്ന് ആളുകൾക്ക് നടന്നു വരുന്നതിന് വേണ്ടി സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ച് ബൾബ് സ്ഥാപിക്കുന്നതിന് വേണ്ടി 1.5 ലക്ഷം രൂപ അനുവദിച്ച് ഈ 2 മാസത്തിന് മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആ വർക്ക് പൂർത്തീകരിച്ച് ഈ സത്ഗ്രാമം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സത്ഗ്രാമം, അവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക്, അതേപോലെ എട്ടാം വാർഡ് മെമ്പർ എന്ന നിലക്കും എനിക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഇവിടുത്തെ ആളോട് സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന teacher അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ ഹസ്കർ മഠത്തിൽ, അൻവർ പൊറ്റയിൽ, മോഹൻദാസ്, കെ ടി നദീർ, ഗോപാലൻ, നിർമ്മല പി എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.